പെൻഷൻ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Vishnu creation ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കല്ലേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ കാത്തിരുന്ന ആ പെൻഷൻ വരികയാണ്. ഫെബ്രുവരി മാസത്തിലെ 1600 രൂപ നാളെ എത്തിച്ചേരും ബാങ്ക് അക്കൗണ്ടിൽ. 3 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും സർക്കാർ കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ പെൻഷൻ നൽകി പോരുന്നതാണ്. നാളെ തന്നെ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക എത്തും. നാളെ നാളത്തെ ബാങ്ക് അക്കൗണ്ടിൽ തുക 1600 രൂപ എത്തിച്ചേരും. പിന്നെ നാളെ ചൊവ്വാഴ്ച അതിനുവേണ്ടി പെൻഷന് വേണ്ടി കടമെടുക്കുകയാണ്. 17 വർഷത്തെ കാലാവധിയിലാണ് സർക്കാർ കടപ്പത്രം മുംബൈ വോട്ട് ഓഫീസിൽ നടത്തുന്നത്. അപ്പോൾ എന്താ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. ഇനി അടുത്ത മാസമാണ് മസ്റ്ററിങ് ഉള്ളൂ. ഈ മാസം 20 വരെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെയുള്ള ടൈമിന് മസ്റ്ററിങ് ചെയ്യുക. തുടർന്നുള്ള പെൻഷൻ തുക വാങ്ങിക്കുക. അർഹതയുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ പെൻഷൻ തുക സർക്കാർ നൽകണുള്ളൂ. കർശന നിർദ്ദേശമാണ്. പുതിയ പട്ടികയിലാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന. ആർക്കൊക്കെ നഷ്ടപ്പെടും എന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ അറിവുകൾ ഈ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്.